നിർമ്മലമായ മനസ്സോടുകൂടിയാണ് ഈ നോമ്പ് നോക്കേണ്ടത്. ദൈവം പ്രീതിപ്പെടുന്ന നോമ്പ് നമുക്ക് വേണമെങ്കിൽ നിർമ്മലമായ നിഷ്കളങ്കമായ ഒരു മനസ്സ് വേണം. രണ്ടാമത്തെ ബലി ആരുടെയാ? നോഹയുടെ ബലി. ദൈവം നോഹയെ ഒരു വലിയ ജലപ്രളയത്തിൽ നിന്ന് സംരക്ഷിച്ചു. ദൈവം പറഞ്ഞതനുസരിച്ച് പെട്ടകം പണിതു. എല്ലാ ജീവജാലങ്ങളിൽ ആണും പെണ്ണുമായി എല്ലാത്തിനെയും നോഹ പെട്ടകത്തിൽ കയറ്റി. ജലപ്രളയം കഴിഞ്ഞു. നോഹയും മക്കളും വെളിയിലിറങ്ങി, ഈ പക്ഷിമൃഗങ്ങളും വെളിയിലിറങ്ങി. നന്ദി സൂചകമായി നോഹ ദൈവത്തിനൊരു ബലി കഴിച്ചു. അവിടെ വളരെ വിശദമായി പറയുന്ന ഒരു കാര്യമുണ്ട്. തന്റെ പെട്ടകത്തിനകത്തുണ്ടായിരുന്നതിൽ വിശുദ്ധിയുള്ള പക്ഷിമൃഗാദികളിൽ ചിലതിനെ